ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേർക്കും ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നമാണ് മുഖത്തുണ്ടാകുന്ന ഈ രോമ വളർച്ച. അപ്പോൾ രോമ വളർച്ച ഒരു പരിധി വരെ മാറ്റുന്നതിനായിട്ടുള്ള ഒരു ഹോം റെമഡിയുമായിട്ടാണ്. ഒരുപാട് പേരും വാക്സിങ്ങും ത്രെഡിങ്ങും ഷേവിങ്ങും ഒക്കെ ചെയ്ത് നമുക്ക് ആ ഭാഗത്തുള്ള കളർ തന്നെ വ്യത്യാസമായി മാറും. അപ്പോൾ അതിന് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നൊരു ഹോം റെമഡി. നമുക്ക് ആദ്യം വേണ്ടുന്നത് ഒരു പൊട്ടറ്റോ ആണ്. അതായത് നമ്മുടെ സാധാരണ ഒരു ഉരുളക്കിഴങ്ങ്. ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി തൊലിയും ചെത്തി ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഗ്രേറ്ററിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ഇങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അരിഞ്ഞിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് അരിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്താലും മതിയാവും. നമുക്കതിൻ്റെ സ്റ്റാർച്ചാണ് വേണ്ടുന്നത്. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് ജ്യൂസാക്കി എടുക്കരുത്. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒരല്പനേരം വെച്ചേക്കുമ്പോൾ നമുക്കതിൻ്റെ സ്റ്റാർച്ച് കിട്ടും. കുറേ ജ്യൂസൊന്നും എടുക്കേണ്ടതില്ല. വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഒരല്പം ഒരു ടീസ്പൂൺ നമുക്ക് എത്രമാത്രം ഭാഗത്തേക്ക് വേണ്ടുന്ന ആവശ്യമുണ്ടോ അത്രയും മാത്രം മതിയാവും. അപ്പോൾ ഇതേപോലെ ജ്യൂസ് എടുക്കുക. പിന്നെ വേണ്ടുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഒരുപാട് തരിയായിട്ടുള്ള പഞ്ചസാര എടുത്താൽ അത് അലിഞ്ഞ് ചേരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ പഞ്ചസാര പൊടിച്ച് ചേർക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള പഞ്ചസാര എടുക്കുന്നുണ്ട്. ഞാനിതുപോലെ വലിയ ക്രിസ്റ്റലായിട്ടുള്ള പഞ്ചസാര ഇത് ഇതുപോലെ ചേർക്കുന്നില്ല. പകരം എൻ്റെ അടുത്ത് പൊടിച്ചതിരിപ്പുണ്ടതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള പഞ്ചസാരയുടെ പൊടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര തന്നെ നമുക്കറിയാം, പഞ്ചസാര നമ്മളിങ്ങനെ പഞ്ചസാരയും പ്രത്യേകിച്ച് നാരങ്ങയും കൂടെ ചേരുമ്പം തന്നെ ഒരു പ്രത്യേക ഒട്ടൽ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു അരമുറിയൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ അളവിലുള്ള നീര് മതിയാവും. ഒരു ചെറിയൊരു ഭാഗം ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഒരു കുറച്ച് നാരങ്ങാ നീര് ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങാ നീരും പഞ്ചസാരയും കൂടെ കുറച്ച് നേരം നമ്മളൊരു നാരങ്ങാ വെള്ളം പിഴിഞ്ഞാൽ തന്നെ അതിനൊരു ഒട്ടലുണ്ടാവും. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഇതാണ് മെയിൻ സാധനം. ഇതിനെ ഇവിടെ പറയുന്നത് ഫിറ്റ്കരി എന്നാണ്. നമ്മളിതിനെ ആലം എന്ന് പറയും. വെള്ളം ശുദ്ധീകരിക്കുന്നതിനും അതുപോലെ ബാർബർ ഷോപ്പുകളിലൊക്കെ ഷേവിങ്ങിന് ശേഷം നേരത്തെയുള്ള കാലം മുതൽ പണ്ടുകാലം മുതൽ തന്നെ ഉപയോഗിച്ചു വരുന്നതുമാണ് ആഫ്റ്റർ ഷേവിങ്ങിന് ശേഷം ഇത് ഉപയോഗിച്ച് ഒന്ന് സ്ക്രബ് ചെയ്യുന്നത്. കാരണം ഇതിലൂടെ രോമ വളർച്ച തടസ്സപ്പെടും എന്നാണ് പറയുന്നത്. ഇതിന് മുമ്പേ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് പിഗ്മെൻറ്റേഷനും വളരെ നല്ലതാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ പൊടിച്ച് സൂക്ഷിക്കാം. ആദ്യമേ ഒന്ന് ഇടിച്ചൊന്ന് ചെറിയ പീസുകളാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് നമ്മൾ ഉപ്പ് പൊടി പോലെയൊക്കെ ഇരിക്കും. ചെറുതായിട്ടൊരു ഉപ്പിൻ്റെ ടേസ്റ്റ് പോലെയുമുണ്ട്. ഇത് രോമവളർച്ച തടയുന്നതിനും അതുപോലെ പിഗ്മെൻറ്റേഷനും വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു ചെറിയ പീസാണ് മുറിച്ചിട്ടിട്ടുള്ളത്, പൊടിയാക്കിയിട്ടിട്ടില്ല. എങ്കിൽ പോലും ഇത് അലിഞ്ഞ് ചേർന്നോളും. പിന്നെ വേണ്ടുന്നത് കോൺഫ്ലോറാണ്.
കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ അളവിലുള്ള കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറും നമുക്കറിയാം നന്നായിട്ട് ടൈറ്റ് ആവുന്നൊരു സംഭവമാണ് കോൺഫ്ലവർ. പഞ്ചസാരയും അതുപോലെ തന്നെ, അതുപോലെ ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച ആലം അല്ലെങ്കിൽ ഫിറ്റ്കരി എന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ്, വല്ലാതെ സ്കിൻ ടൈറ്റാക്കും. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് മുഖത്ത് ഉപയോഗിക്കുന്നത് ആൻറ്റി ഏജിങ് പ്രശ്നങ്ങൾക്ക്, സ്കിൻ ലൂസ് ആവുന്നതിന് ഒക്കെയും. അപ്പം നമ്മുടെ ഹെയർ റിമൂവൽ മാത്രമല്ല, ആൻറ്റി ഏജിങ്ങിനും ഒരു പരിധിവരെ നല്ലതാണ്. ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ടുന്നത് ഒരുപാട് കട്ടിയായിട്ട് നമ്മൾ ഫേസ് മാസ്ക് ഒക്കെ അപ്ലൈ ചെയ്യുന്നത് പോലെ മാസ്ക് ആയിട്ടല്ല അപ്ലൈ ചെയ്യുന്നത്, ഒത്തിരി കട്ടിക്കല്ല, വളരെ ലൈറ്റായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒട്ടിപ്പിടിച്ചതുപോലെ ഇതിനെ ഇളക്കി മാറ്റാനും കൂടെ പറ്റത്തുള്ളൂ. ഒരുപാട് കട്ടിയാക്കി വെച്ചാൽ ഇത് ഉണങ്ങാനും താമസിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് വളരെ തിന്നായിട്ട് നമുക്ക് എവിടെയാണോ ഹെയർ ഉള്ളത് അവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കുക. ഇപ്പം ചുണ്ടിന് മുകളിലായിട്ട് അല്ലെങ്കിൽ താടിയിൽ അല്ലെങ്കിൽ ചെവിക്ക് സൈഡിലായിട്ടൊക്കെ നമുക്ക് ലേഡീസിന് ഇങ്ങനെ രോമം വളർച്ച ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മൾ ഒത്തിരി നാളുകളായിട്ട് ഷേവിങ് ഒക്കെ ചെയ്ത് വളരെ ടൈറ്റായിട്ടുള്ള രോമങ്ങളാണെങ്കിൽ ഇതിലൂടെ പോകാൻ സാധ്യതയില്ല. പക്ഷേ പുതിയതായിട്ട് വന്നു തുടങ്ങിയ രോമങ്ങളാണെങ്കിൽ റെഗുലറായിട്ടുള്ള ഉപയോഗത്തിലൂടെ ഇത് പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 20 മിനിറ്റ് ഇതിനെ ഒന്ന് ഉണങ്ങാൻ അനുവദിക്കുക. 20 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ സ്കിൻ നല്ല ടൈറ്റാവും. അപ്പം നമുക്ക് നന്നായിട്ട് രോമത്തോടൊപ്പം തന്നെ ഇതിങ്ങനെ റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഫിറ്റ്കരിയും പഞ്ചസാരയും ഒക്കെ സ്കിൻ ടൈറ്റാക്കുന്നതും ഒപ്പം തന്നെ അതിനോടൊപ്പം രോമം മാറുന്നതിനും വളരെ നല്ലതാണ്. അത് ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം താഴെ നിന്ന് മുകളിലേക്ക് സ്ക്രബ് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ രോമം മാറുന്നതായിട്ട് കാണാം. ഇത് 2 ദിവസം വിട്ട് വിട്ടെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.